Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ആദ്യം വായനയാണ്. വിധവയുടെ കാണിക്ക. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. രണ്ട്, ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പു തുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. മൂന്ന്, അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നാല്, എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. രണ്ടാമത്തെ സബ് ഹെഡിങ്, ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. അഞ്ച്, ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു. ആറ്, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. മൂന്നാമത്തെ സബ് ഹെഡിങ്, ക്ലേശങ്ങളുടെ ആരംഭം. ഏഴ്, അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? എട്ട്, അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. ഒമ്പത്, യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. പത്ത്, അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. പതിനൊന്ന്, വലിയ ഭൂകമ്പങ്ങളും പല പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. പന്ത്രണ്ട്, ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും.
അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുപോകും. പതിമൂന്ന്. നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. പതിനാല്. എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. പതിനഞ്ച്. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. പതിനാറ്. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രാദികൾ ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. പതിനേഴ്. എൻ്റെ നാമനിമിത്തം നിങ്ങളെല്ലാവരും ദ്വേഷിക്കും. പതിനെട്ട്. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിച്ചു പോകുകയില്ല. പത്തൊമ്പത്. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. ഇനി നാലാമത്തെ സബ് ഹെഡിങ്, ജെറുസലേമിൻ്റെ പതനം. ഇരുപത്. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇരുപത്തൊന്ന്. അപ്പോൾ യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, പട്ടണത്തിലുള്ളവർ അവിടം വിട്ടു പോകട്ടെ, ഗ്രാമത്തിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. ഇരുപത്തിരണ്ട്. കാരണം എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളാണ് അവ. ഇരുപത്തിമൂന്ന്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിൻ്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും. ഇരുപത്തിനാല്. അവർ വാളിൻ്റെ വായ്ത്തലയേറ്റു വീഴുകയും എല്ലാ ജനതകളിലേക്ക് തടവുകാരായി കൊണ്ട് കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതിയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. ഇനി അടുത്ത സബ് ഹെഡിങ്, മനുഷ്യന്റെ മനുഷ്യപുത്രന്റെ ആഗമനം. ഇരുപത്തഞ്ച്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്ത്രപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. ഇരുപത്തേഴ്. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇരുപത്തെട്ട്. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു, അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും നോക്കുവിൻ. മുപ്പത് അവ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു. മുപ്പത്തൊന്ന് അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. മുപ്പത്തിരണ്ട് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും മുപ്പത്തിമൂന്ന് ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ലാസ്റ്റ് സബ് ഹെഡിങ്, ജാഗരൂകരായിരിക്കുവിൻ. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. മുപ്പത്താറ് സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. മുപ്പത്തേഴ് എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. മുപ്പത്തെട്ട് അവൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഇനി അടുത്തതായി ഇരുപത്തൊന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, യേശു കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം, ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത്. രണ്ട്, രണ്ട് ചെമ്പുതുട്ടുകൾ ഭണ്ഡാരത്തിലിട്ടത് ആർ? ഉത്തരം, ദരിദ്രയായ ഒരു വിധവ. മൂന്ന്, ദരിദ്രയായ ഒരു വിധവ ഡാഷ് ചെമ്പുതുട്ടുകൾ ഇടുന്നതും അവർ അവൻ കണ്ടു. ഉത്തരം, രണ്ട് ചെമ്പുതുട്ടുകൾ. നാല്, ധനികർ എപ്രകാരം സംഭാവന ചെയ്തെന്നാണ് ലുക്ക ഇരുപത്തൊന്നാം അധ്യായം നാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തെന്ന്. അഞ്ച്, ദരിദ്രയായ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് പറയുവാൻ കാരണം? ഉത്തരം, ദരിദ്രയായ വിധവ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു.
ആറ്, ദേവാലയം എപ്രകാരം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് അഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. ഏഴ്, ദേവാലയത്തിന് എന്ത് സംഭവിക്കുന്ന സമയം വരുന്നുവെന്നാണ് ഇരുപത്തൊന്നാം അധ്യായം ആറാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം. എട്ട്, വിധവയുടെ കാണിക്ക ഏത് അധ്യായത്തിലാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം, ലൂക്കാ ഇരുപത്തൊന്നാം അധ്യായം. ഒമ്പത്, ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. പത്ത്, ലൂക്കാ ഇരുപത്തൊന്നാം അധ്യായം എട്ടാം വാക്യപ്രകാരം എന്ത് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. പതിനൊന്ന്, ആരുടെ പിന്നാലെ പോകരുത് എന്നാണ് ഇരുപത്തൊന്നാം അധ്യായം എട്ടാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം, പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തുവെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരുന്നവരുടെ പിന്നാലെ. പന്ത്രണ്ട്, എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് പറയുന്നത്? ഉത്തരം, യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ. പതിമൂന്ന്, ഡാഷ് ജനത്തിനെതിരായും ഡാഷ് രാജ്യത്തിനെതിരായും തലയുയർത്തും. പൂരിപ്പിക്കുക. ഉത്തരം, ഒന്ന് ജനം, രണ്ട് രാജ്യം. പതിനാല്, ക്ലേശങ്ങളുടെ ആരംഭത്തിൽ ആദ്യം സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം, യുദ്ധങ്ങളും കലഹങ്ങളും. പതിനഞ്ച്, ഇരുപത്തൊന്നാം അധ്യായം പതിനൊന്നാം വാക്യപ്രകാരം പറയുന്ന ദുരിതങ്ങൾ ഏവ? ഉത്തരം, വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും. പതിനാറ്, എപ്പോഴാണ് ശിഷ്യർക്ക് സാക്ഷ്യത്തിനുള്ള അവസരം ലഭിക്കുക? ഉത്തരം, എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടു ചെല്ലുമ്പോൾ. പതിനേഴ്, എന്തുകൊണ്ടാണ് രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ കൊണ്ടു ചെല്ലുമ്പോൾ എന്തുത്തരം പറയണമെന്ന് ആലോചിക്കേണ്ടതില്ലെന്ന് യേശു പറഞ്ഞത്? ഉത്തരം, എതിരാളികളിൽ ആർക്കും ചെറുത്ത് നിൽക്കാനോ എതിർത്ത് നിൽക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. പതിനെട്ട്, ഇരുപത്തൊന്നാം അധ്യായം പതിനാറാം വാക്യപ്രകാരം ആർ നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം, മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ, എന്നിവർ. പത്തൊമ്പത്. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദേഷി ഡാഷ് എങ്കിലും നിങ്ങളുടെ ഒരു ഡാഷ് പോലും നശിച്ചു പോകുകയില്ല. പൂരിപ്പിക്കുക. ഉത്തരം ഒന്ന്, ദ്വേഷിക്കും. രണ്ട്, തലമുടിയിഴ. ഇരുപത്. എങ്ങനെയാണ് നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്നത്? ഉത്തരം പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. ഇരുപത്തൊന്ന്. ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന് എപ്പോൾ അറിയും? ഉത്തരം ജെറുസലേമിന് ചുറ്റും സൈന്യം താവ താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. ഇരുപത്തിരണ്ട്. യൂദയായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം പർവ്വതങ്ങളിലേക്ക്. ഇരുപത്തിമൂന്ന്. ഗ്രാമത്തിലുള്ളവർ എവിടെ പ്രവേശിക്കാതിരിക്കണം? ഉത്തരം പട്ടണത്തിൽ. ഇരുപത്തിനാല്. പട്ടണത്തിലുള്ളവർ എന്ത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം അവിടം വിട്ട് പോകട്ടെ എന്ന്. ഇരുപത്തഞ്ച്. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ടത് എപ്പോൾ? ഉത്തരം പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ. ഇരുപത്താറ്. ഏത് ദിവസങ്ങളിലാണ് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന മുലയൂട്ടുന്നവർക്കും ദുരിതമെന്ന് യേശു പറയുന്നത്? ഉത്തരം പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ. ഇരുപത്തേഴ്. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് എന്ത് സംഭവിക്കും? ഉത്തരം വലിയ ഞെരുക്കം. ഇരുപത്തെട്ട്. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ജനത്തിൻ്റെ മേൽ എന്ത് സംഭവിക്കും? ഉത്തരം വലിയ ക്രോധം നിപതിക്കും. ഇരുപത്തൊമ്പത്. എന്നുവരെ വിജാതിയർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും? ഉത്തരം വിജാതിയരുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെ. മുപ്പത്. മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ എവിടെയാണ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്? ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. മുപ്പത്തൊന്ന്. ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത് എന്ത്? ഉത്തരം കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ. മുപ്പത്തിരണ്ട്. സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ചുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്ത്രപ്രജ്ഞരാകുന്നത് ആർ? ഉത്തരം ഭൂവാസികൾ. മുപ്പത്തിമൂന്ന്. ആകാശശക്തികൾക്ക് എന്താണ് സംഭവിക്കുക? ഉത്തരം അവ ഇളകും. മുപ്പത്തിനാല്. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ വരുന്നത് എവിടെ? ഉത്തരം മേഘങ്ങളിൽ. മുപ്പത്തഞ്ച്. മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ നിങ്ങൾ എങ്ങനെ നിൽക്കാനാണ് പറയുന്നത്? ഉത്തരം ശിരസുയർത്തി. മുപ്പത്താറ്. എന്തുകൊണ്ടാണ് ശിരസുയർത്തി നിൽക്കാൻ പറയുന്നത്? ഉത്തരം നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നത് കൊണ്ട്.
മുപ്പത്തേഴ്. മനുഷ്യപുത്രന്റെ ആഗമനം സൂചിപ്പിക്കാൻ യേശു പറഞ്ഞ ഉപമ. ഉത്തരം അത്തിമരത്തിൻ്റെയും മറ്റു മരങ്ങളുടെയും ഉപമ. മുപ്പത്തെട്ട്. അത്തിമരവും മറ്റു മരങ്ങളും തളിർ തളിർക്കുമ്പോൾ ഏത് കാലം അടുത്തിരിക്കുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം വേനൽക്കാലം. മുപ്പത്തൊമ്പത്. മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ ഏതെല്ലാം കാര്യങ്ങളാൽ ദുർബലമാകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. നാൽപ്പത്. ഡാഷ് ഡാഷ് കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോകുകയില്ല. പൂരിപ്പിക്കുക. ഉത്തരം ആകാശവും ഭൂമിയും. നാൽപ്പത്തൊന്ന്. എന്തുകൊണ്ടാണ് മനസ്സ് ദുർബലമാകുന്നത്? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവ കൊണ്ട്. നാൽപ്പത്തിരണ്ട്. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ ജനം എപ്പോഴാണ് ദേവാലയത്തിൽ വന്നത്? ഉത്തരം അതിരാവിലെ. നാൽപ്പത്തിമൂന്ന്. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ ജനം എവിടെ വന്നിരുന്നു? ഉത്തരം ദേവാലയത്തിൽ. നാൽ ദേവാലയത്തിൽ അവൻ്റെ അടുത്ത്. നാൽപ്പത്തിനാല്. മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഉത്തരം സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ എന്ന്. നാൽപ്പത്തഞ്ച്. രാത്രിയിൽ യേശു എവിടെയാണ് വിശ്രമിച്ചത്? ഉത്തരം ഒലിവുമലയിൽ. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.